മാസപ്പടി കേസ് പൊതുതാൽപര്യത്തിന്റെ പരിധിയിൽ വരില്ലെന്ന് മുഖ്യമന്ത്രി ഹൈക്കോടതിയിൽ. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് മുഖ്യമന്ത്രി മറുപടി സത്യവാങ്മൂലം നൽകിയത്. ഹർജിക്കാരന് കേസുമായി ബന്ധമില്ലെന്നും മാസപ്പടി ഇടപാടിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, എന്ത് സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി സത്യവാങ്മൂലം സമർപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായത്? മാത്രവുമല്ല, ഈ സത്യവാങ്മൂലത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പറയുന്നത്?
നിലിമ, സി എം ആർ എല്ലും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സലോജിക്കുമായി നടത്തിയ മാസപ്പടി ഇടപാടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകനായിട്ടുള്ള എം ആർ അജയൻ നേരത്തെ ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിൽ നേരത്തെ ഹൈക്കോടതി മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചു. അതിലാണിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി സത്യവാങ്മൂലം വന്നിരിക്കുന്നത്. അതായത് തെറ്റായ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങളുമാണ് ഹർജിക്കാരൻ തനിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. തന്റെ അഞ്ച് പതിറ്റാണ്ട് കാലത്തെ പൊതുജീവിതം അതിൽ യാതൊരു കളങ്കവും ഇല്ല. അതുകൊണ്ട് അത് മാത്രമല്ല, നിലവിൽ ഈ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ളൊരാവശ്യം അതിൽ പൊതു താല്പര്യം ഇല്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും മുഖ്യമന്ത്രി pinarayi vijayan ഉന്നയിച്ചിട്ടുള്ള ഒരു മറുപടി വാദം. അതുകൂടാതെ തന്നെ ഈ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള ഹർജിയിൽ നേരത്തെ സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർത്തിരുന്നില്ല. കൂടാതെ ഈ പറയുന്ന ഹർജിക്കാരൻ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള അഴിമതി അന്വേഷിക്കുന്ന ഏജൻസികളെ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് സമീപിച്ചിട്ടുമില്ല. നേരെ ഹൈക്കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. അതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള ആക്രമണം തന്നെയാണ്. പൊതുവായിട്ടുള്ള ഒരു ഉദ്ദേശശുദ്ധിയും ഈ ഹർജിക്കാരന് ഇല്ല എന്നും മറുപടി സത്യവാങ്മൂലത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നുണ്ട്. മകളുടെ കമ്പനിയായിട്ടുള്ള എക്സലോജിക്കിലൂടെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളോ സ്വാധീനങ്ങളോ ഒന്നും തന്നെ തനിക്ക് മേലോ സർക്കാരിന് മേലോ ചെലുത്തിയിട്ടില്ല. ഈ പറയുന്ന ഹർജിയുടെ ഉദ്ദേശം തന്നെ രാഷ്ട്രീയമായിട്ട് തകർക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പൊതുതാൽപര്യ ഹർജി തള്ളണമെന്നുള്ളതാണ് മറുപടി സത്യവാങ്മൂലത്തിലൂടെ മുഖ്യമന്ത്രി pinarayi vijayan ഹൈക്കോടതിയിൽ രേഖാമൂലം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ എം ആർ അജയൻ, അതായത് ഈ ഹർജിയിലെ ഹർജിക്കാരനായിട്ടുള്ള ആൾ പറഞ്ഞിട്ടുള്ള ഒരു വാദം എന്ന് പറയുന്നത് ഈ C M R L Exalogic മാസപ്പടി ഇടപാടിൽ അതിലൊരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം അനിവാര്യമാണ്. നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ടായിട്ടുണ്ട്. രേഖാമൂലമായിട്ടുള്ള ഇന്റർ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വസ്തുതകളുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് സി ബി ഐയുടെ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടണമെന്നുള്ളതായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. മുഖ്യമന്ത്രി പറയുന്നത് ഈ പ്രസ്തുത ഹർജിയിൽ പൊതുതാൽപര്യമില്ല, ആ വിഷയത്തിലും പൊതുതാൽപര്യമില്ല, അതുകൊണ്ട് തന്നെ ഈ ഹർജി അപ്പാടെ തള്ളണമെന്നുള്ളതാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചിട്ടുള്ള ഒരു മറുപടി വാദം അല്ലെങ്കിൽ പ്രതിവാദം. എന്തായാലും ഈ ഹർജി ഹൈക്കോടതി അടുത്ത ദിവസങ്ങളിൽ പരിഗണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ എല്ലാവരുടെയും വാദങ്ങൾ കേട്ട ശേഷം, മറുപടി കേട്ട ശേഷമായിരിക്കും തീരുമാനം എടുക്കുക എന്നാണ് കഴിഞ്ഞ തവണ ഈ ഹർജി പരിഗണിച്ച വേളയിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ സി ബി ഐ അന്വേഷണം ഇക്കാര്യത്തിൽ വേണ്ട എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് നിലവിൽ മാസപ്പടി വിഷയത്തിൽ ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ തന്റെ മകൾ ഈ ഒരു എക്സലോജിക് കമ്പനി അല്ലെങ്കിൽ ഈ മാസപ്പടി ഇടപാടിലൂടെ തനിക്ക് മേൽ സ്വാധീനം ചെലുത്തിയെന്ന ഹർജിക്കാരന്റെ വാദമടക്കം ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഖണ്ഡിക്കുന്നുണ്ട്. എന്തായാലും സി ബി ഐയുടെ അന്വേഷണം ഇക്കാര്യത്തിൽ വേണ്ട എന്നുള്ള കർക്കശ നിലപാടും ഒപ്പം തന്നെ ഈ ഹർജി നിലനിൽക്കുന്നതല്ല, അതുകൊണ്ട് തന്നെ ഈ ഹർജി ഹൈക്കോടതി തള്ളണമെന്നും ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രി pinarayi vijayan ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും മാസപ്പടി ഇടപാടിൽ ഇ ഡിയുടെ അടക്കം അന്വേഷണം വന്നിരുന്നു. അതോടൊപ്പം തന്നെ എസ് എഫ് ഐയുടെ അന്വേഷണം തുടർന്നിരുന്നു. അതിനിടയിൽ തന്നെയാണ് കേന്ദ്ര ഏജൻസിയായിട്ടുള്ള സി ബി ഐ കൂടി ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തണം. പ്രത്യേകിച്ച് അഴിമതി നടന്ന ഒരു വിഷയമാണ്. ആ അഴിമതി സംബന്ധിച്ചുള്ള വിഷയത്തിന്റെ കാര്യങ്ങൾ അതിന്റെ പുറം ലോകത്ത് അതിന്റെ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം അനിവാര്യമാണെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. എന്തായാലും മുഖ്യമന്ത്രി ഈ സി ബി ഐ അന്വേഷണത്തിനോട് പൊരുത്തപ്പെടുന്നില്ല. സി ബി ഐയുടെ അന്വേഷണം വേണ്ട എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി pinarayi vijayanന്റെ മറുപടി വന്നിട്ടുള്ളത്. എന്തായാലും സി എം ആർ എൽ എക്സലോജിക് ഇടപാടിൽ, പ്രത്യേകിച്ച് വീണ വിജയന്റെ കമ്പനിയായിട്ടുള്ള എക്സലോജിക്കുമായി നടന്നിട്ടുള്ള മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ ഈ സി ബി ഐ അന്വേഷണത്തെ എതിർക്കുന്നതാണ് കാണുന്നത്. നീലിമ.
രേഷ്മ, ഇത് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ വാദങ്ങൾ തന്നെ നിരർത്ഥകമല്ലേ? ഇക്കാര്യത്തിൽ പൊതുതാൽപര്യം ഇല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത് അത് കോടതി അംഗീകരിക്കാൻ സാധ്യതയുണ്ടോ? വളരെ കൃത്യമായി എക്സാലോജിക് ഇടപാടിൽ veena vijayan കൈപ്പറ്റുന്ന കോടികളെക്കുറിച്ചുള്ള വിവരങ്ങൾ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിലുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ടിലൊക്കെ വളരെ കൃത്യമായി പറയുന്നതാണ്. ഇതിൽ പൊതുതാൽപര്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കേസ് സി ബി ഐക്ക് വിടേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. ഇത് എത്രത്തോളം കോടതിയിൽ നിലനിൽക്കും മുഖ്യമന്ത്രിയുടെ വാദങ്ങൾ?
നീലിമ, സാധാരണ ഒരു സ്വാഭാവിക നടപടിക്രമം എന്നുള്ള രീതിയിലായിരുന്നു ഹൈക്കോടതി മുഖ്യമന്ത്രിയോട് ഇക്കാര്യത്തിൽ മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ ആവശ്യപ്പെട്ടത്. സി എം ആറിനടക്കം നേരത്തെ ഹൈക്കോടതി നോട്ടീസ് അയച്ചിരുന്നു. അവരുടെ ഉൾപ്പെടെയുള്ളവരുടെ ഈ മറുപടി കേട്ട ശേഷമായിരിക്കും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു തീരുമാനം ഉണ്ടാകുക. ഈ മറുപടി സത്യവാങ്മൂലം എന്നുള്ളത് ഈ പ്രതിവാദമാണ്. അതായത് നേരത്തെ ഹർജിക്കാരൻ ഉന്നയിച്ച ആക്ഷേപങ്ങളും ആരോപണങ്ങളിൽ മേലും എതിർകക്ഷികളായിട്ടുള്ള വ്യക്തികൾക്ക് എന്താണ് പറയാനുള്ളത്, അതാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി സത്യവാങ്മൂലത്തിലൂടെ ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. അത് എത്രത്തോളം നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഹൈക്കോടതിയാണ് തീരുമാനം കൈക്കൊള്ളേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ തന്റെ മകളുടെ സ്വാധീനത്താലും സാമ്പത്തികമായിട്ടുള്ള ചില കോടികളുടെ പണപ്പിരിവ് അല്ലെങ്കിൽ പണം കൈമാറ്റം ഇക്കാര്യത്തിൽ നടന്നു എന്നുള്ള ഒരു ആക്ഷേപം ഹർജിക്കാരൻ ഉന്നയിച്ചിരുന്നു. അത് അടിസ്ഥാനരഹിതമാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്. അത് മാത്രവുമല്ല, ഈ തൻ തന്റെ പൊതുജീവിതത്തിനിടയിൽ തനിക്ക് അനധികൃതമായിട്ടുള്ള സ്വത്തുക്കളുടെ നേട്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുകൂടി ഈ ഹർജിയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത്, പൊതുതാൽപര്യമില്ല എന്ന് മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഈ വിഷയത്തെ പറയാനാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകളാണ് ഈ കേസിലെ അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട വിഷയത്തിലെ പ്രധാനപ്പെട്ട കുറ്റാരോപിത. അതായത് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ സേവനങ്ങൾ വാങ്ങാതെ അല്ലെങ്കിൽ സേവനങ്ങൾ നൽകാതെ Veena Vijayan C M R L കരിമണൽ കമ്പനിയായിട്ടുള്ള സി എം ആർ എൽ നൽകി എന്നുള്ളതാണ് ഈ മാസപ്പടി ഇടപാടിന്റെ പശ്ചാത്തലം. എന്തായാലും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ പറയുകയാണ്, മകൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് തനിക്ക് മേൽ ഉണ്ടായിട്ടുള്ള സ്വാധീനങ്ങൾ, ഇതടക്കമുള്ള ആക്ഷേപങ്ങളിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം അനിവാര്യമല്ല എന്നുള്ളത്. മറ്റൊന്ന്, ഈ സംസ്ഥാന സർക്കാരിനെ എന്തുകൊണ്ടാണ് ഹർജിക്കാരൻ സമീപിക്കാത്തത് എന്നുള്ളൊരു ചോദ്യം കൂടി ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള ഈ രേഖയിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകളും പ്രതിക്കൂട്ടിലായ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് സംസ്ഥാന ഏജൻസി ഒരു ഹർജിക്കാരൻ അല്ലെങ്കിൽ ഒരു വ്യക്തി സമീപിക്കുക എന്നുള്ളൊരു ചോദ്യത്തിന് കൂടി മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും. എന്തായാലും ഹൈക്കോടതി അടുത്ത ദിവസങ്ങളിൽ പ്രസ്തുത ഹർജി പരിഗണിക്കുന്നുണ്ട്. നീലിമ.